നമസ്കാരം. ഇന്ത്യയുടെ അഭിലഷണീയ ആണവ പദ്ധതിയായ കൂടംകുളം ആണവ വൈദ്യുത നിലയത്തിന്റെ പൂർത്തീകരണത്തിനായി റഷ്യയുടെ സഹകരണം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഡൽഹിയിൽ വെച്ച് നടന്ന ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ ആനുവൽ സമ്മിറ്റിൽ പങ്കെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊത്ത് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് പുടിൻ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ അംഗീകൃത ആണവ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാൻ ശേഷിയുള്ള കൂടംകുളം ആണവ വൈദ്യുത നിലയത്തിനായി എന്ന പോലെ കൂടുതൽ റിയാക്ടറുകൾ, ആണവ പ്ലാന്റുകൾ, ഒപ്പം വൈദ്യശാസ്ത്രം, കൃഷി എന്നിങ്ങനെയുള്ള വിവിധ രംഗങ്ങളിലും ഇന്ത്യയുമായി സഹകരിക്കാൻ റഷ്യ ഒരുക്കമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ പദ്ധതിയായ തമിഴ്നാട്ടിലെ കൂടംകുളം ആണവ വൈദ്യുത നിലയത്തിൽ വി വി ആർ തൗസൻഡ് മോഡലിലുള്ള ആറ് റിയാക്ടറുകൾ സ്ഥാപിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിന്റെ മൊത്തം ശേഷി ആറായിരം മെഗാവാട്ട് ആയിരിക്കും. ഇതിൽ രണ്ട് റിയാക്ടറുകൾ ഇതിനകം തന്നെ പ്രവർത്തന വിധേയമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ആദ്യത്തെ റിയാക്ടർ പ്രവർത്തന സജ്ജമായത്. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ രണ്ടാമത്തെ റിയാക്ടറും പ്രവർത്തനം ആരംഭിച്ചു. ബാക്കിയുള്ള നാല് റിയാക്ടറുകളുടെ പ്രവർത്തനം കൂടി പൂർത്തീകരിച്ച് കൂടംകുളം ആണവ വൈദ്യുത പദ്ധതി പൂർണ്ണശേഷിയിലേക്ക് എത്തിക്കാനാണ് റഷ്യ സഹകരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം റഷ്യയുമായി ആണവ ഇന്ധന വിതരണ പ്ലാന്റുകളുടെ ലൈഫ് സൈക്കിൾ പിന്തുണ, നൂതന ആണവ സാങ്കേതിക വിദ്യകളുടെ ലോക്കലൈസേഷൻ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള സഹകരണ ചർച്ചകളും നടന്നു. നിലവിൽ റഷ്യ ദീർഘകാല അടിസ്ഥാനത്തിൽ കൂടംകുളം ആണവ നിലയത്തിന് യുറേനിയം ഇന്ധനം നൽകി വരുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം റഷ്യൻ ആണവ കോർപ്പറേഷനായ റോസറ്റം നൊവോസിബിർസ്ക് കെമിക്കൽ കോൺസെൻട്രേറ്റഡ്സ് പ്ലാന്റിൽ കൂടംകുളം ആണവ വൈദ്യുത നിലയത്തിന്റെ മൂന്നാമത്തെ റിയാക്ടറിനായുള്ള യുറേനിയം ഇന്ധനം കാർഗോ വിമാനത്തിൽ ഇന്ത്യയിൽ എത്തിച്ചിരുന്നു. ഇക്കഴിഞ്ഞ വർഷം ഒപ്പുവെച്ച കരാർ പ്രകാരം മൂന്നാമത്തെയും നാലാമത്തെയും റിയാക്ടറുകളുടെ മുഴുവൻ സേവന കാലയളവിലേക്ക് ആവശ്യമായ ഇന്ധന വിതരണത്തിനായി റഷ്യയിൽ നിന്നും ഏഴ് വിമാന സർവീസുകളിലൂടെ യുറേനിയം ഇന്ത്യയിലേക്ക് എത്തിക്കാനും ധാരണയായിട്ടുണ്ട്. കൂടംകുളം ആണവ വൈദ്യുത നിലയത്തെ കൂടാതെ സ്മോൾ ആൻഡ് മോഡുലാർ റിയാക്ടറുകൾ, ആണവ പ്ലാന്റ് ഉപകരണങ്ങളുടെ ഇന്ത്യൻ ഉൽപാദനം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകളും ഇത്തവണത്തെ ഉച്ചകോടിയിൽ വിഷയമായി. ഈ പദ്ധതികൾ വിജയം കണ്ടാൽ ഇന്ത്യയുടെ ആണവ ഊർജ്ജ രംഗം ഉയർച്ച കൈവരിക്കും എന്ന് മാത്രമല്ല, ഈ രംഗത്തെ സാങ്കേതിക സ്വാധീനം കൂടി വർദ്ധിപ്പിക്കാൻ ഇന്ത്യക്കാകും. കൂടംകുളത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആണവ വൈദ്യുത നിലയം നിർമ്മിക്കുന്നതിനുള്ള പ്രധാന പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലിത് ഗ്രിഡുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നാല് റിയാക്ടറുകൾ നിർമ്മാണത്തിലുമാണ്. ഈ പ്ലാന്റിനെ പൂർണ്ണശേഷിയിലേക്ക് കൊണ്ടുവരുന്നത് ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് വലിയ സംഭാവന നൽകും. ഇത് വ്യാവസായിക ആവശ്യങ്ങൾക്കെന്ന പോലെ തന്നെ ഗാർഹിക ആവശ്യങ്ങൾക്കും ചെലവ് കുറഞ്ഞ ശുദ്ധ ഊർജം ലഭ്യമാക്കാൻ സഹായകരമാകും, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. ചെറിയ മോഡുലാർ റിയാക്ടറുകൾ, പൊങ്ങിക്കിടക്കുന്ന ആണവ പ്ലാന്റുകൾ, വൈദ്യശാസ്ത്രത്തിലും കൃഷിയിലും ആണവ സാങ്കേതിക വിദ്യയുടെ ഊർജേതര ഉപയോഗങ്ങൾ എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇന്ത്യ തയ്യാറാണ്. റഷ്യയിൽ നിന്നും ബെലാറൂസിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള അന്താരാഷ്ട്ര ഉത്തര ദക്ഷിണ ഗതാഗത ഇടനാഴി കണ്ടെത്താൻ പുതിയ അന്താരാഷ്ട്ര ഗതാഗത ലോജിസ്റ്റിക് മാർഗങ്ങൾ നിർമ്മിക്കുന്നതിനായി റഷ്യ ഇന്ത്യൻ പങ്കാളികളുമായി ചേർന്ന് പ്രവർത്തിച്ചു വരികയാണ്. ഈ ഇടനാഴി വിപുലീകരിക്കുന്നതിലൂടെ ഇരു രാജ്യങ്ങൾക്കും വ്യാപാരത്തിനുള്ള വലിയ അവസരങ്ങൾ തുറക്കും. ഇന്ത്യയും യുറേഷ്യൻ ഇക്കണോമിക് യൂണിയനും തമ്മിൽ ഒരു സ്വതന്ത്ര വ്യാപാര കരാർ രൂപവൽക്കരിക്കുന്നതിനെക്കുറിച്ചും പദ്ധതിയുണ്ട്. ഇരു രാജ്യങ്ങളും ദേശീയ കറൻസികളിലെ പരസ്പര ഇടപാടുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വാണിജ്യ ഇടപാടുകളുടെ തൊണ്ണൂറ്റിയാറും ഈ വിധത്തിലുള്ള ഇടപാടുകളിൽ ഉൾക്കൊള്ളുന്നതാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിജയകരമായ പങ്കാളിത്തം ഞങ്ങൾ ഉറപ്പാക്കി കഴിഞ്ഞു, വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് റഷ്യ നടത്തിവരുന്ന സഹകരണത്തെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ അരനൂറ്റാണ്ടായി വ്യോമസേന, നാവികസേന എന്നീ ഇന്ത്യൻ സൈനിക വിഭാഗങ്ങളെ ആധുനികവൽക്കരിക്കാൻ റഷ്യ സഹായം നൽകി വരികയാണ്. അവയെല്ലാം ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചകളുടെ ഫലമായി ഉരുത്തിരിഞ്ഞതാണ്. ഇപ്പോഴത്തെ ഈ സന്ദർശനവും ഇതോടനുബന്ധിച്ച കരാറുകളും ഇരു രാജ്യങ്ങളിലെയും ജനങ്ങളുടെ പ്രയോജനത്തിനായി ആവിഷ്കരിക്കുന്നതാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാൻ അവ സഹായകമാകുമെന്ന് എനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാനാകും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരു ഭരണകൂടങ്ങളും ശ്രദ്ധിക്കേണ്ട വെല്ലുവിളികളുടെ ഒരു ലിസ്റ്റ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യക്ക് നൽകിയിട്ടുണ്ട്. വെല്ലുവിളികളെ അതിജീവിച്ച് പൂർണ്ണ സഹകരണത്തോടെ മുന്നോട്ടു പോകാൻ തന്നെയാണ് ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. ഇത്തവണത്തെ ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ രണ്ടായിരത്തി മുപ്പത് വരെ കൂട്ടായ്മ വ്യാപാരം നൂറ് ബില്യൺ വരെയാക്കി വികസിപ്പിക്കാനുള്ള ദീർഘകാല പദ്ധതിക്കും ആരംഭം കുറിക്കപ്പെട്ടു. എണ്ണ, ഊർജം, കൃഷി, മരുന്ന്, മാരിടൈം, മനുഷ്യ വിഭവശേഷി കൈമാറ്റം തുടങ്ങിയ മേഖലകളിലെ വ്യാപാരത്തെയും സഹകരണത്തെയും വികസിപ്പിക്കാനുള്ള കരാറിനും ഇരു രാജ്യങ്ങളും രൂപരേഖയിടുകയുണ്ടായി. അമേരിക്കയും യൂറോപ്പും റഷ്യക്കെതിരെ കടുത്ത സമ്മർദ്ദം കൊണ്ടുവരുമ്പോഴും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം സ്ഥിരതയുള്ളതാണെന്നതിന്റെ തെളിവ് കൂടിയായി മാറി ഡൽഹിയിൽ നടന്ന ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക സമ്മേളനം. വാർത്തയുടെ നിറം തേടി തനിനിറം.